പെണ്ണൊരുമ്പിട്ടാലെന്ന ചൊല്ല് മാത്രമേ നാം കേട്ടിട്ടുള്ളൂ. എന്നാൽ പെണ്ണൊരുമ്പിട്ടാൽ എന്ത് സംഭവിക്കുമെന്ന് ഇരിങ്ങാലക്കുടയിലെ ബ്രാഞ്ച് സെക്രട്ടറിയെ കൈകാര്യം ചെയ്യുന്ന പെണ്ണുങ്ങളെ ഒന്ന് കാണുക. മര്യാദ പഠിപ്പിക്കേണ്ടത് ഇതേപോലെ തന്നെയാണ്. ഇതുപോലെ മര്യാദ ഇല്ലാത്ത ബ്രാഞ്ച് സെക്രട്ടറിമാരെയും പാർട്ടി നേതാക്കന്മാരെയും മര്യാദ പഠിപ്പിക്കേണ്ട കാലം അതിക്രമിച്ചു എന്നതിന് തെളിവാണിത്. ഇവന്മാർക്ക് പണ്ടേ തന്നെ മര്യാദ ഇല്ലായിരുന്നു. സ്ത്രീകളെ ഇവർ ഉപഭോഗ വസ്തു എന്ന രീതിയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും മര്യാദ കെട്ട പെരുമാറ്റം ഇവന്മാരുടെ കയ്യിൽ നിന്ന് വരുന്നത്. ചെഗോരയെയും മറ്റു എ കെ ജിയെയും പോലുള്ള നേതാക്കന്മാരുടെ സ്വഭാവവും ഇതുതന്നെയായിരുന്നു. ഇതിൽ കൂടുതൽ ഇവരുടെ പ്രവർത്തകരിൽ നിന്ന് നാം പ്രതീക്ഷിച്ചാൽ അത് മണ്ടത്തരമായിരുന്നു. ഇത്രയും കാലം ഇവർ ജനങ്ങളോട് ചെയ്തിട്ടുള്ളതും ഇതുതന്നെയാണ്. പല സ്ഥലങ്ങളിലും അത് മൂടിവെച്ചു അവരുടെ പാർട്ടിയുടെ സ്വാധീനം കൊണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ പ്രചരണത്തിലൂടെ ഇവരുടെ യഥാർത്ഥ മുഖം പുറത്തേക്ക് വരികയാണ്. ഇത് ജനങ്ങൾക്ക് ഒരു പാഠമാണ്. ഈ പാർട്ടിയുടെ സെക്രട്ടറിമാരുൾപ്പെടെ സകല നേതാക്കന്മാരും തനി വൃത്തികെട്ടവന്മാരാണെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ്.
പശ്ചിമ ബംഗാളിലെ ഒരു ഗ്രാമമാണ് സന്ദേശ്ഖലി. ആ ഗ്രാമങ്ങളിലെ സ്ത്രീകൾ അനുഭവിക്കേണ്ടി വന്ന പീഡനങ്ങളുടെ കഥയാണ് ഉത്തരേന്ത്യൻ ചാനലുകൾ മുഴുവൻ പ്രക്ഷേപണം ചെയ്തിരുന്നത്. എന്നാൽ കേരളത്തിലെ ചാനലുകൾ അതുമറിഞ്ഞില്ല. എന്നാൽ സോഷ്യൽ മീഡിയകളിൽ ആ വാർത്ത വേണ്ട പ്രാധാന്യത്തോടു കൂടി തന്നെ കേരളത്തിലും പ്രചാരം നേടി. അവിടുത്തെ ഗവർണറായിരുന്ന ആനന്ദ് ബോസ് തന്നെ അവിടെ നടന്ന സംഭവം വിശദമായി തന്നെ പ്രതിപാദിക്കുന്ന വാർത്തകളും പിന്നീട് വരികയുണ്ടായി. സന്ദേശ്ഖലിയിൽ ഒരു ഷാജഹാൻ ഷെയ്ഖാണെങ്കിൽ ഇരിങ്ങാലക്കുടയിൽ ഒരു ബ്രാഞ്ച് സെക്രട്ടറി കാണിച്ച തോന്നിയവാസത്തിന് അവിടുത്തെ സ്ത്രീകൾ തന്നെ അവന് ഉചിതമായ മറുപടി നൽകി. അമ്മയെയും പെങ്ങന്മാരെയും തിരിച്ചറിയാൻ പാടില്ലാത്ത ഇത്തരം പാർട്ടി പ്രവർത്തകർക്ക് ഉചിതമായ ശിക്ഷ തന്നെ സ്ത്രീകൾ ഇറങ്ങിയപ്പോൾ കിട്ടി. സ്ത്രീ ഒരുമ്പിട്ടാൽ എന്തും നടക്കുമെന്ന് ഇതോടുകൂടി വീണ്ടും തെളിയിക്കപ്പെടുകയാണ്. ഈ പാർട്ടിയുടെ കീഴിലുള്ള യുവജന പ്രസ്ഥാനമായ D Y F I, S F I എന്നീ സംഘടനകളിൽ പ്രവർത്തിച്ചിരുന്നവരും പ്രവർത്തിക്കുന്നവരുമായ ഒരാൾക്കും തന്നെ സ്ത്രീകളോട് പെരുമാറുവാൻ അറിയില്ല എന്ന് പലവട്ടം തെളിയിക്കപ്പെട്ടതാണ്.
പശ്ചിമ ബംഗാളിൽ തുടർച്ചയായി മുപ്പത് വർഷത്തോളം ഭരണം നടത്തി ആ നാട് സർവനാശം കണ്ടതിന് ശേഷം താഴെയിറങ്ങിയ ഒരു പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അവിടെ ഇന്ന് ഭരണം നടത്തുന്നത് കോൺഗ്രസാണ്. അവരുടെ സ്വഭാവവും ഇതേ പാർട്ടിയുടെ നയം തന്നെയാണ്. എന്നാൽ സന്ദേശ്ഖലിയിൽ ഇപ്പോൾ നടന്ന സംഭവത്തെക്കുറിച്ച് അവിടുത്തെ ഗവർണറായ ഡോക്ടർ ആനന്ദ് ബോസ് തന്നെ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിലൂടെ വിശദീകരിക്കുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കുക. ഇപ്പോൾ ഇരിങ്ങാലക്കുടയിൽ ഇവരുടെ പാർട്ടി സെക്രട്ടറി അതേപോലെ ഒരു തോന്നിയവാസം കാണിച്ചു. ഒരു സ്ത്രീയുടെ നഗ്നചിത്രം മോർഫ് ചെയ്ത് പുറത്തിറക്കി. അതിന് അവിടുത്തെ സ്ത്രീകൾ ഉടനെ തന്നെ അദ്ദേഹത്തിന് വേണ്ട സമ്മാനം കൊടുത്ത വീഡിയോയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. സ്ത്രീകൾ ഇതുപോലെ തന്നെ ശക്തരാകണം. പ്രധാനമന്ത്രിയുടെ സ്ത്രീ ശാക്തീകരണം പൂർണ്ണമാകണമെങ്കിൽ ഇത് സാധ്യമാകണം. എന്നാൽ ഇവനെ പോലുള്ളവർ മര്യാദ പഠിക്കുകയുള്ളൂ.
ഗംഗയിലുള്ള ഒരു തുരുത്താണ്. മൂവായിരം ആളുകൾ പാർക്കുന്ന ഒരു തുരുത്ത്. അങ്ങോട്ടേക്ക് വാഹന സൗകര്യമില്ല, പാലമില്ല. നമ്മൾ വന്നിറങ്ങിയിട്ട് വള്ളത്തിലോ ബോട്ടിലോ ഒക്കെ ആയിട്ട് വേണം അക്കരെ കടക്കാൻ. ഇൻസുലാരിറ്റി എന്ന് പറയാറുണ്ടല്ലോ, അങ്ങനെ ജീവിക്കുന്ന ഒരു കൂട്ടരാണ്. ഞാനന്ന് കേരളത്തിൽ എനിക്ക് ആകെ അനുവദിച്ചിരുന്ന ഒരു മാസം രണ്ട് ദിവസത്തെ അവധിയാണ്. ചക്കുളത്തുകാവിൽ പോകാൻ ഒരു ദിവസം എനിക്ക് അനുവദിക്കും. അതിന് മുമ്പിലും മുമ്പിലുമായി ഒരു ദിവസം ഞാൻ അങ്ങനെ അങ്ങ് ഇങ്ങനെ ഇങ്ങനെ തട്ടിയെടുക്കും. ആ രണ്ട് ദിവസത്തേക്ക് ഞാൻ കേരളത്തിൽ വന്നപ്പോൾ എൻ്റെ അടുത്ത് ചിലർ വന്ന് പറഞ്ഞു, സന്ദേശ് ഖലി എന്ന സ്ഥലത്ത് അവിടെ ചില ഗുണ്ടകൾ, ഗുണ്ടകളെന്ന് പറഞ്ഞാൽ ഷെയ്ഖ് ഷാജഹാൻ, നമ്മളൊക്കെ ഷാജഹാൻ എന്ന് പറഞ്ഞാൽ ഷാജഹാൻ ചക്രവർത്തിയാണ്, ഇദ്ദേഹം അതിനേക്കാൾ വലിയ ആളാണ് അവിടെ. അദ്ദേഹം വരും, അദ്ദേഹത്തിൻ്റെ ഗുണ്ടകളുമുണ്ട്. ഇത് സത്യമാണെന്ന് എനിക്ക് ഇന്നലെ തോന്നിയില്ല, ഞാനത് നറേറ്റീവായിരിക്കും. ഇവിടെ എന്നെ വിളിച്ച് പറഞ്ഞ ആൾ സത്യസന്ധനായിരുന്നുകൊണ്ട് ഞാൻ സീരിയസ് ആയിട്ട് എടുത്തു. അവർ ചെയ്യുന്നത് എന്താണെന്നറിയോ? അച്ഛനും അമ്മയും പ്രായമായ മകളും ഉള്ളവർ പാർക്കുന്നൊരു വീട്. അങ്ങോട്ടേക്ക് രാത്രി ഏഴ് എട്ട് മണിയാകുമ്പോൾ ഒരു ഗുണ്ടത്തലവൻ വന്നിട്ട് പറയും, മകളെയും ഭാര്യയെയും ഇന്ന് വൈകിട്ട് പാർട്ടി ഓഫീസിലേക്ക് അയക്കണം. എതിർത്താൽ എതിർക്കുമെന്നറിയാമല്ലോ, ന്യായമായും ഭർത്താവ് എതിർക്കും. ഭർത്താവിനെ അവിടെ വെച്ച് തന്നെ അടിച്ച് താഴെ ഇടും. ഇവരിങ്ങോട്ട് പോകും. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് തിരിച്ചയക്കുള്ളൂ. ഇതൊക്കെ കെട്ടുകഥയാണെന്നാണ് ഞാൻ ധരിച്ചത്. എന്ന് മാത്രമല്ല, ഇതിനെ ആരെങ്കിലും എതിർത്ത് കഴിഞ്ഞാൽ ആ പാവപ്പെട്ടവരുടെ അവിടെ ഈ ഈ ചെമ്മീൻ വളർത്ത് കേന്ദ്രമാണ്. ചെറിയ ചെറിയ സ്ഥലം, അഞ്ച് സെൻറ്റ് പത്ത് സെൻറ്റ് പതിനഞ്ച് സെൻറ്റിലൊക്കെ ചെമ്മീൻ വളർത്തുകയാണ്. ആരെങ്കിലും എതിർത്ത് കഴിഞ്ഞാൽ അവരുടെ പത്ത് സെൻറ്റ് അൻപത് സെൻറ്റ് പിടിച്ചങ്ങ് എടുക്കും. എന്ന് മാത്രമല്ല, അവിടെ കുട്ടികൾക്ക് ക്രിക്കറ്റ് കളിക്കാൻ ഫുട്ബോൾ കളിക്കാൻ ഒരു മൈതാനമുണ്ടായിരുന്നു. ആ മൈതാനം ഗുണ്ടാ സംഘം ഏറ്റെടുത്തു. ആർക്കും അങ്ങോട്ട് കടക്കാൻ പറ്റിയില്ല, പരാതി പറയാൻ പറ്റിയില്ല. എന്തുകൊണ്ട്? അവിടെ നിരോധനാജ്ഞയാണ്, അതുകൊണ്ട് ആർക്കും അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഇത്രയും പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തു, ഞാൻ ഈ പദവി ഇട്ടുകൊണ്ട് ഇവിടെ ഈ കുപ്പായം ഇട്ടുകൊണ്ടിരിക്കുന്നത് എന്തെങ്കിലും ചെയ്യണ്ടേ? വയസ്സ് എഴുപത്തിമൂന്നായി. ഇനിയിപ്പോൾ ദൈവത്തിന് നടക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് മനുഷ്യർക്ക് എന്തെങ്കിലുമൊക്കെ സ- സഹായം ചെയ്ത് മുകളിലേക്ക് പോവുക എന്നുള്ളത് മാത്രമേ എനിക്ക് ലക്ഷ്യമുള്ളൂ. ഞാൻ എൻ്റെ കേരളത്തിലെ ചടങ്ങുകളൊക്കെ നിർത്തി വെച്ചിട്ട് ഞാൻ അങ്ങോട്ടേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ എനിക്ക് ഔദ്യോഗികമായി വളരെ മര്യാദയ്ക്ക് തന്നെയാണ് എന്നോട് പറഞ്ഞു, ഗവർണർ സാർ ആ സ്ഥലത്തേക്ക് പോകണ്ട. എന്തുകൊണ്ട്? അത് സാറേ അങ്ങേക്ക് അങ്ങയുടെ സുരക്ഷിതത്വം ഞങ്ങൾക്ക് ഏർപ്പെടുത്താൻ കഴിയുകയില്ല. നല്ല ഉദ്ദേശത്തോടുകൂടി പറഞ്ഞാണ്. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കങ്ങനെ വലിയ സുരക്ഷിതത്വമൊന്നും വേണ്ട. ഞാനങ്ങ് പോയി. എൻ്റെ പുറകെ പത്രക്കാരുണ്ടായിരുന്നു. എനിക്ക് പത്രക്കാരെ ഇഷ്ടമാണ്. കാരണം അവർ വിമർശിച്ചാലും നല്ല കാര്യം. അവർ പത്രക്കാരെപ്പോഴും നമ്മുടെ മുഖത്തിന് മുകളിൽ കണ്ണാടി കാണിക്കുന്നവരാണ്. കണ്ണാടി കാണുവോളവും തന്നുടെ മുഖം ഏറ്റവും നന്നെന്ന് നിരൂപിക്കും എത്രയോ നിരൂപന്മാർ എന്ന് പറയുന്നത് ശരിയാണ്. അപ്പം പൊതുപ്രവർത്തകരുടെ മുന്നിൽ കണ്ണാടി കാണിക്കുന്ന പത്രപ്രവർത്തകരെ എനിക്ക് ഇഷ്ടമാണ്. ആരോ എന്നെ വിളിച്ചു, പത്രക്കാരോ വിളിച്ചു. എൻ്റെ എ ഡി സിയോട് പറഞ്ഞു, സാർ ഞങ്ങളെ തടഞ്ഞിരിക്കുന്നു. അപ്പം ഞാൻ ആ പോലീസ് ഉദ്യോഗസ്ഥനെ വിളിച്ചു, ശരിയാണോ പത്രക്കാരെ നിങ്ങൾ തടഞ്ഞു? സാർ അത് ഇവിടെ നിരോധനാജ്ഞയാണ്. എന്തിൻ്റെ നിരോധനാജ്ഞ? പത്രക്കാരെ തടയുന്ന നിരോധനാജ്ഞയുണ്ടോ? ഏത് നിരോധനാജ്ഞയുള്ള സ്ഥലത്തും റിപ്പോർട്ട് ചെയ്യേണ്ട ചുമതല അവർക്കില്ലേ? സാർ ഇത് ഓർഡർ ഇട്ടിട്ടിരിക്കുക. ആര് ഓർഡർ ഇട്ടു? പോലീസിൻ്റെ ഓർഡറാണ്. സാധാരണഗതിക്ക് മനുഷ്യരോട് ഞാൻ വളരെ മയത്തിലും മൃദുവായിട്ടൊക്കെ പറയുന്നത് എനിക്കിഷ്ടം, എൻ്റെ ശീലം അതാണ്. ആ പോലീസ് ഉദ്യോഗസ്ഥനോട് ഞാൻ പറഞ്ഞു, I am the governor, I cancel the police order. ആര് എൻ്റെ മോട്ടോർ കേടിൽ വേണം എന്ന് ഞാൻ തീരുമാനിക്കും. ഈ പത്രക്കാരെല്ലാം എൻ്റെ കൂടെ വന്നവരാണ്, എൻ്റെ മോട്ടോർ കേടിൽ ഉണ്ടായിരിക്കണം എന്ന് മാത്രമല്ല സൗമ്യമായി ഉദ്യോഗസ്ഥനോട് പറഞ്ഞു, അവരെ എൻ്റെ മോട്ടോർ കേടിലാക്കുന്ന കാര്യം നിങ്ങൾ തന്നെ അങ്ങ് ചെയ്യുക. അങ്ങനെ അവരെ തടഞ്ഞു വെച്ച പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ അവരെ എൻ്റെ മോട്ടോർ കേടിലേക്ക് വിട്ടു. അവർ വന്ന് ആദ്യമായിട്ടാണ് ഇതെന്നെ വെള്ളരിക്കപ്പെടണമെന്നോ പത്രക്കാർ എവിടെയും ചെന്ന് ഇടിച്ചു കയറി സത്യം കണ്ടെത്താൻ തൻ്റെ ഇടമുള്ള പത്രക്കാർ അവരെ പോലും തടഞ്ഞു വെച്ചിട്ട് കുറേ നാളുകളായി. അവരാദ്യമായിട്ട് വരികയാണ്. ഞങ്ങൾ കണ്ടതെന്താണെന്ന് അറിയാമോ? ഞാൻ റോഡിലിറങ്ങി നിന്നപ്പോൾ നൂറുകണക്കിന് സ്ത്രീകൾ, നൂറുകണക്കിന് സ്ത്രീകൾ അവർ റോഡിൽ വന്നിരിക്കുകയാണ്. ഞാനവിടെ ചെന്നപ്പോൾ അവർ തറയിൽ സാഷ്ടാംഗം പ്രണമിക്കുന്നു, കരയുന്നു, കൂവി വിളിക്കുന്നു, നെഞ്ചത്തടിക്കുന്നു. ഹൃദയഭേദകമായ കാഴ്ചയാണ് കണ്ടത്. ഞാനവരെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട്, നിശ്ചയമായും നിങ്ങൾക്ക് നീതി കിട്ടും, ഭയപ്പെടേണ്ട കാര്യമില്ല, ഗുണ്ടകളെ അറസ്റ്റ് ചെയ്യും എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർക്ക് ധൈര്യമായി.
അവർ എൻ്റെ കണ്ണ് നിറച്ച ഒരു കാര്യമാണ്. നമുക്കിടയിൽ രാഖി എന്നൊരു ചടങ്ങ് അങ്ങനെ ഇല്ല. പക്ഷേ ഉത്തരേന്ത്യയിൽ അത് വളരെ പ്രധാനമാണ്. രാഖി കെട്ടുക എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീ ഒരു പുരുഷൻ്റെ മേൽ രാഖി കെട്ടുക, ഞാൻ നിന്നെ എൻ്റെ സഹോദരനായി സ്വീകരിക്കുന്നുവെന്നാണ്. അവർ വന്ന് രാഖി കെട്ടി, നൂറുകണക്കിന് സ്ത്രീകൾ വന്ന് രാഖി കെട്ടി. ഞാനും പറഞ്ഞു, ഇന്നു മുതൽ ഞാൻ നിങ്ങളുടെ ഗവർണറല്ല, ഇന്നു മുതൽ നിങ്ങളുടെ സഹോദരനാണ്. സഹോദരന്റെ മാനം കാക്ക സഹോദരൻ്റെ കടമയാണ്. പിറ്റേന്ന് ഞാൻ അവരോട് കഥ പറഞ്ഞു. ഈ കൽക്കട്ട എന്ന് പറഞ്ഞാൽ കാളിഘട്ട് എന്നുണ്ടായിരുന്ന കൽക്കട്ട, അവിടുത്തെ എല്ലാവരും ആരാധിക്കുന്ന ദേവിയാണ് കാളി, കാളി ദുർഗ. അവരുടെ ഞാൻ കാളിയുടെ കഥ പറഞ്ഞു. കൈലാസത്തിൽ രക്താസുരൻ അതിക്രമിച്ചു കടന്നു. അദ്ദേഹം പരമശിവനെ വെല്ലുവിളിച്ചു, പാർവതി അധിക്ഷേപിച്ചു, പാർവതി ദേവിയുടെ സ്ത്രീത്വത്തെ പോലും അപമാനിക്കുന്ന രീതിയിൽ സംസാരിച്ചു. പാർവതി ദേവി ഓർത്തു, സർവശക്തനായ എൻ്റെ ഭർത്താവ് ശ്രീ പരമേശ്വരൻ, തൃശൂരം കയ്യിലുള്ളയാൾ മുക്കണ്ണൻ, എന്തേ ഒന്നും മിണ്ടാത്തത്, എന്തേ ഒന്നും ചെയ്യാത്തത്? ഒരു സ്ത്രീയായ ഞാൻ അപമാനിക്കപ്പെടുന്ന ഈ വേളയിൽ എൻ്റെ പതി എന്തേ ഒന്നും മിണ്ടാത്തത്? പെട്ടെന്ന് ദേവിയുടെ ഉള്ളിൽ നിന്ന് ഒരു ശക്തി ദേവിക്ക് അനുഭവപ്പെട്ടു. കാളിയുടെ ശക്തി ഉള്ളിൽ നിന്ന്, ദേവിയുടെ ഉള്ളിൽ നിന്ന്, സൗമ്യയായ ദേവിയുടെ ഉള്ളിൽ നിന്ന് കാളിയുടെ ശക്തി വേർഗമിക്കുന്നു. പിന്നെ തിരിഞ്ഞു നോക്കിയില്ല, രക്താസുരനെ താടനം ചെയ്തു. ഓരോ തുള്ളി രക്തവും താഴെ വീഴുമ്പോൾ അതിൽ നിന്ന് മറ്റു രക്താസുരന്മാരുണ്ടാവുകയാണ്. അതാണ് രക്താസുരന്റെ വരദാനം. അങ്ങനെ വന്നപ്പോൾ ദേവി രക്തം കുടിക്കാൻ തുടങ്ങി. അതാണ് രക്തകാളിയുടെ ഭാവം. രക്താസുരന്റെ ഒരു തുള്ളി രക്തം തറയിൽ വീണ് കഴിഞ്ഞാൽ വീണ്ടും രക്താസുരന്മാർ വരുമെന്ന് മനസ്സിലാക്കിയപ്പോൾ ദേവി രക്തം കുടിക്കുകയാണ്, രക്തകാളി. പിന്നെ താടനം നിന്നില്ല. ഈഴേഴ് ലോകങ്ങളും നശിച്ചു പോകുമെന്ന ഘട്ടത്തിലേക്കെത്തി. നാരീ ശക്തി പിടിച്ചു നിർത്താൻ കഴിയുന്നില്ല. ആന്തരിക ശക്തി കണ്ടെത്തിയ ദേവി ആന്തരിക ശക്തി പ്രയോഗിക്കാൻ തുടങ്ങി. ആർക്കും രക്ഷയിൽ തടുക്കാനാവില്ല. അപ്രതിഹതമായ താടനം വരുന്നു നാരീ ശക്തിയിൽ നിന്ന്. ഒടുവിൽ മഹാദേവൻ തന്നെ ദേവിയുടെ മുന്നിൽ സാഷ്ടാംഗം പ്രണമിച്ചു കൊടുത്തു. തൻ്റെ പതിയുടെ മേൽ കാൽ പതിപ്പിക്കുന്നത് ശരിയല്ല എന്ന് ഉള്ളിൽ മനസ്സിലാക്കിയ ദേവി പതുക്കെ പതുക്കെ സൗമ്യഭാവത്തിലേക്ക് വരികയാണ്. അവരോട് ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ഉള്ളിൽ കാളിയുടെ ശക്തിയുണ്ട്, ആ ശക്തി പുറത്തെടുക്കുക, തിരിച്ചറിയുക. ഹിന്ദിയിൽ അവരോട് പറഞ്ഞു, ചെറുപ്പകാലത്ത് ഞാൻ പഠിച്ചുള്ള ദോഹയുണ്ട്, തേരാ സായി തുജ്മേ, തേരാ സായി തുജ്മേ ജോ ബഹുബൻ മേ ബാസ്, തേരാ സായി തുജ്മേ ജോ ബഹുബൻ മേ ബാസ്.